Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ സ്വർഗീയ പിതാവ് നമുക്ക് തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കൈകളെയൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഒന്ന് ഓർത്ത് നോക്കി, എത്ര അത്ഭുതകരമായിട്ടാണ് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തി, എത്ര ശ്രേഷ്ഠകരമായിട്ട് കർത്താവ് നടത്തി. ആ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രോപ്പ, സ്തോത്രം, സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നില്ലേ? അതിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞ് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം അപ്പ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം, സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയില്ലേ? കർത്താവിൻ്റെ കൃപയല്ലേ നമ്മൾ രാവിലെ ഉണർന്നത്? ആ ദൈവകൃപയ്ക്കായിട്ട് കരങ്ങളെ ഉയർത്തിയിട്ട് സ്തോത്രം പറ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പാ നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഞാൻ ഉണർന്നതല്ല, കർത്താവ് എന്നെ ഉണർത്തിയതാകിയാൽ സ്തോത്രം. ആരോഗ്യത്തോടെ എന്നെ എഴുന്നേൽപ്പിച്ചതിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ക്രിസ്തുയേശുവിൽ വിശ്വാസത്താൽ ആമേൻ ഇന്ന് പകൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞു. കർത്താവെ, ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം പറഞ്ഞു. ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളെ ജയത്തോടെ നടത്തുന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ ഞങ്ങൾ സ്തോത്രം പറഞ്ഞു. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നൂറ്റി ഒൻപതാം സങ്കീർത്തനത്തിൻ്റെ മുപ്പതാം ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ വായി കൊണ്ട് യഹോവയെ അത്യന്തം സ്തുതിക്കും. അതെ, ഞാൻ പുരുഷാരത്തിൻ്റെ നടുവിൽ കർത്താവിനെ പുകഴ്ത്തും. ആമേൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവെ തിരുവെഴുത്തുകളെ കേൾക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് തന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ മേലും യേശു ക്രിസ്തു നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രത്യേകിച്ച് കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ ആവശ്യങ്ങളിൽ അപ്പോൾ ആ വ്യത്യസ്തമായ ആവശ്യങ്ങളുണ്ട്. ആമേൻ. പലവിധമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ആമേൻ. വിവിധ വിവിധ വിവിധമായ കാര്യങ്ങൾ. എന്നാൽ ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവിക മഹിമ തൻ്റെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കട്ടെ. ദൈവിക അത്ഭുതം തൻ്റെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് യേശുവിൻ നാമത്തിൽ ഇന്ന് ഇത് കേൾക്കുന്നവരുടെ മേൽ യേശു ക്രിസ്തുവിൻ നാമത്തിൽ വ്യാപരിക്കട്ടെ. ഇവർ പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. ഇവർ അന്യഭാഷകളിൽ സംസാരിക്കട്ടെ. ഇവർ പുതുശക്തി പ്രാപിക്കട്ടെ. ഇവരിൽ കൃപാവരങ്ങൾ ജ്വലിക്കട്ടെ. ഇവർ ആത്മാവിൽ നിറഞ്ഞ് മുന്നേറുവാൻ ഇടവരണം. ഇന്ന് പകൽക്കാലം രാത്രിയിൽ ഉറക്കമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സോ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉറക്കം കെടുത്തുന്ന ദുഷ്ടശക്തിയെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭർസിക്കുക. അവൻ നല്ല ഉറക്കം കൊടുത്ത് അനുഗ്രഹിക്കണം.
ആമേൻ, ആമേൻ, ആമേൻ. അതുപോലെ ഹല്ലേലൂയ, ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തകൾ, ജീവിക്കണ്ട, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നുള്ള ചിന്തകളാൽ ആമേൻ പിടിക്കപ്പെട്ടിരിക്കുന്ന ചിലർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തി യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ആമേൻ. പ്രത്യാശയുള്ളവരായി ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും നിരാശ മാറി പ്രത്യാശയുള്ളവരായി മാറട്ടെ, ആരോഗ്യമുള്ളവരായി തീരട്ടെ. പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗത്തിൻ്റെ അവസ്ഥകളും, മുടി പൊഴിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ടുകൾ, ആമേൻ, തലയിൽ നിന്ന് നിരന്തരം മുടി പൊഴിഞ്ഞു പോകുക, ആമേൻ, അതൊരു ബുദ്ധിമുട്ട്, അതൊരു ഭാരമായി നിൽക്കുന്നു. ഇന്ന് യേശുവിൻ നാമത്തിൽ ആമേൻ പൊഴിഞ്ഞു പോയ മുടി മടങ്ങി വരട്ടെ. ആ മുടി കൊഴിച്ചിൽ യേശുവിൻ്റെ നാമത്തിൽ സ്റ്റോപ്പ് ആകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. വയറിനകത്ത് ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ, ആമേൻ, അവരുടെ മേലുള്ള ദൈവിക പ്രവൃത്തിക്കായിട്ട് സ്തോത്രം. അത്ഭുതം അവരുടെ മേൽ സംഭവിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. അവരുടെ മേൽ അത്ഭുതം നടക്കട്ടെ. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് സൗഖ്യമാകട്ടെ. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പൂർണ്ണ വളർച്ച പ്രാപിക്കട്ടെ. ദൈവിക ആരോഗ്യം പ്രാപിക്കട്ടെ. അത്ഭുതം നടക്കട്ടെ. ഇന്നോ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉദരത്തിനകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അതുപോലെ കർത്താവെ, ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണം, സംരക്ഷിക്കണം. അനേക പുതിയ വേലക്കാർ ദിവസങ്ങളിൽ എഴുന്നേൽക്കുവാൻ ഇടവരണം. ഇന്ന് വൈകിട്ടത്തെ നമ്മുടെ മീറ്റിംഗ് അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ, മഹത്തരമായി തീരട്ടെ. യേസ് കർത്താവെ, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ പകരപ്പെടുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വൈകിട്ട് ഇന്ത്യൻ സമയം കർത്താവ് അനുവദിച്ചാൽ നമുക്ക് ഒൻപതരയ്ക്ക് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കണം ഇന്ന് പകൽക്കാലം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്. കർത്താവേ, ഇന്നത്തെ മീറ്റിങ്ങിനെ അനുഗ്രഹിക്കണമേ. അനേകർ പങ്കെടുക്കുവാനും അനേകർ അനുഗ്രഹിക്കപ്പെടുവാനും ഇടവരണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെടണമേ. ഒരു ഉണർവുണ്ടാകണമേ. ഇത് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. മറക്കല്ലേ, മറക്കല്ലേ, മറക്കല്ലേ. പ്രാ ഇന്നത്തെ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ മറക്കരുത്. ആമേൻ. തക്ക സമയത്ത് ജോയിൻ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത നന്മകളെ നിങ്ങൾ ചെറിയ ഷോർട്ട് ഓഡിയോ അയച്ചു തന്നാൽ നമുക്കത് ഒന്നിച്ച് സ്തോത്രം പറയാം. ഈ മാസം ഫേവറിൻ്റെ മാസമായിരുന്നല്ലോ. ദൈവത്തിൻ്റെ ഫേവർ ഈ ഇരുപത്തിയഞ്ചാം തീയതി ആയപ്പോഴത്തേക്കിനും അനേകർ അനുഭവിച്ചു, എക്സ്പീരിയൻസ് ചെയ്തു. നിങ്ങൾക്കത് പങ്കിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെറിയ ഷോർട്ട് ഓഡിയോ അയച്ചു തരിക, നമുക്കത് കേൾക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. രണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം, Second Timothy chapter number three, പതിനാറും പതിനേഴും വാക്യങ്ങൾ. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. അപ്പം ദൈവത്തിൻ്റെ വചനമെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമെന്ന് പറഞ്ഞാൽ കർത്താവിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും കർത്താവ് തൻ്റെ വചനത്തിലേക്ക് കൈമാറ്റപ്പെട്ടു.
കാരണം അത് ദൈവത്തിൻ്റെ നിയോഗത്താൽ വന്നതാണ്. ദൈവിക ദൈവ അത് ആ പല അഭിഷിക്തന്മാർ എഴുതിയതാണെന്ന് പറഞ്ഞാലും അത് ദൈവത്തിൻ്റെ നിയോഗം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ആത്മാവ് അവരിൽ പ്രചോദനം കൊടുത്ത് അവരെ കൊണ്ട് എഴുതിച്ചതാണ് ദൈവവചനം. ദൈവവചനം എന്ന് പറഞ്ഞാൽ പവർഫുള്ളാണ്. കർത്താവിൻ്റെ വചനം, ആ കർത്താവ് എന്താണോ അതാണ് കർത്താവിൻ്റെ വചനം. അത് ആമേൻ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ അത് സഹായിക്കും. ആമേൻ. ഒന്നുകൂടെ നമുക്ക് ആ ഭാഗം ചിന്തിക്കാം. അതായത് കർത്താവിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും കർത്താവ് എന്ത് ചെയ്തു? ആ ദൈവവചനത്തിലേക്ക് പകർത്തിയിരിക്കുക. അത് ദൈവം ദൈവത്തിൻ്റെ നിയോഗപ്രകാരമാണ് ആമേൻ ഈ വചനം എഴുതപ്പെട്ടിരിക്കുന്നത്. It actually contains God. ആമേൻ. കർത്താവിൻ്റെ ശ്വാസം പോലും അതിനകത്തേക്ക് പകർന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്നിട്ട് പറയും, ഇത് നമ്മളെ ശക്തീകരിക്കും, നമ്മളെ വഴി കാണിക്കും, നമുക്ക് കറക്ഷൻ തരും, നമുക്ക് ഗുണീകരണം തരും. അതുമാത്രമല്ല ദൈവിക വഴിയിൽ നമ്മൾ വളരുവാൻ ഇത് ഇടവരുത്തുക തന്നെ ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഓരോ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ പാട്ട് പാടാറുണ്ട്, ദൈവവചനം ധ്യാനിക്കുന്നതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കാറില്ല. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പോൾ ഒരാൾ ദൈവത്തിൽ ക്രിസ്തുവിലായിക്കഴിഞ്ഞാൽ ആ ആളിൻ്റെ യാത്ര കർത്താവിനോട് ഏറ്റവും അടുത്ത് യാത്ര ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പോൾ അത് എങ്ങനെ ആരംഭിക്കുന്നത്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. വചനമില്ലാതെ നമുക്ക് കർത്താവിനെ അറിയാൻ കഴിയത്തില്ല. വചനത്തിലൂടെയാണ് നമ്മൾ കർത്താവിനോട് ചേർന്ന് നടക്കുന്നത്. ആമേൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും നമുക്ക് വചനം ഉപയോഗിക്കാം. ആമേൻ. അതായത് നമ്മുടെ ഫൈനാൻഷ്യൽ നീഡാണോ, അതിനകത്ത് നമുക്ക് ആവശ്യമായ വചനമുണ്ട്. ഫാമിലി നീഡാണോ, അതിനാവശ്യമായ വചനമുണ്ട്. ഹല്ലേലൂയ. സോഷ്യൽ നീഡാണോ, അതിനാവശ്യമായ വചനമുണ്ട്. സ്പിരിച്വൽ നീഡാണോ, എല്ലാത്തിനും അതിൻ്റേതായ വചനങ്ങളുണ്ട്. ആ വചനം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. ജോഷുവയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കർത്താവ് പറഞ്ഞു, ജോഷുവായോട് പറഞ്ഞു, നീ ഈ വചനം രാവും പകലും നീ ധ്യാനിക്കണം, അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കും, നീ നന്മ പ്രാപിക്കും, നീ ഉയർച്ച പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളുടെ ലൈഫിൽ പ്രാധാന്യം കൊടുക്കണം. ദൈവവചനം വായിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കണം, ദൈവവചനം ധ്യാനിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കണം, ദൈവവചനം ഏറ്റുപറയുന്നതിന് പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ ആഹാരത്തിന് നമ്മൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനുമൊക്കെ എങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നു, അതിനേക്കാൾ അധികമായി ദൈവത്തിൻ്റെ വചനത്തിന് ഒരു ദൈവ പൈതൽ ദിവസവും പ്രാധാന്യം കൊടുത്താൽ നിശ്ചയമായിട്ടും ആ ദൈവ പൈതൽ വളരുക തന്നെ ചെയ്യും. ക്രിസ്തുവിൽ തികഞ്ഞവനായി വരും. ദൈവിക അനുഗ്രഹങ്ങൾ എൻജോയ് ചെയ്യുവാൻ, ദൈവിക സമാധാനം എൻജോയ് ചെയ്യുവാൻ, ദൈവിക ദൈവാനുരൂപമായി വളർന്നു വരുവാൻ ആ വചനം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ വചനത്തിന് ആദിയായ പ്രാധാന്യം, ആത്യന്തികമായ പ്രാധാന്യം കൊടുക്കണം കേട്ടോ. ദൈവവചനം ധ്യാനിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കണം. കുഞ്ഞുങ്ങളെ ദൈവവചനം വായിക്കുന്നതിനും അതവരെ കാണാതെ പഠിപ്പിക്കുന്നതിനും മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ ദൈവവചനം ധ്യാനിക്കണം, ഉച്ചയ്ക്ക് ദൈവവചനം ധ്യാനിക്കണം, വൈകിട്ട് ധ്യാനിക്കണം. ആമേൻ. സമയം കിട്ടുമ്പോഴൊക്കെ ആമേൻ നമ്മൾ ചായ കുടിക്കുന്നതിന് പകരം, ആമേൻ കാപ്പി കുടിക്കുന്നതിന് പകരം, സ്നാക്സ് കഴിക്കുന്നതിന് പകരമൊക്കെ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കണം. കുഞ്ഞുങ്ങളെ ദൈവവചനം പഠിപ്പിക്കണം. വീടിനകത്ത് ദൈവവചനം ധ്യാനം കാണണം. നിങ്ങൾ അതാത് ദിവസങ്ങളിൽ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം വീണ്ടും വീണ്ടും കേൾക്കണം. ഇത് നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര പ്രയോജനം കൊണ്ടുവരും കേട്ടോ. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. നിങ്ങളുടെ വീടിനകത്ത് ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉറക്കെ പറയണം. ആമേൻ. നിങ്ങളുടെ ഓഫീസിനകത്ത് ചെറിയ റെക്കോർഡിംഗ് ഉണ്ടാക്കി ദൈവവചനം കേട്ടുകൊണ്ടേയിരിക്കണം. ആമേൻ. ദൈവവചനം അവിടെ ആമേൻ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹം കൊണ്ടുവരും. അതുകൊണ്ട് ദൈവവചനത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ക്രിസ്തുവിൽ വളരുവാൻ ഇടവരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മൾ വിശാലമാകും, നമ്മൾ വളർച്ച പ്രാപിക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. ഒരു കൈ ഉയർത്തി പറ, I am surrounded with the favour of God. ഒന്നുകൂടെ പറഞ്ഞ്, I am surrounded with favour of God. God bless you, God bless you, God bless you.